ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. അബു അരീക്കോട് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചിട്ട് ഉള്ള വാർത്ത കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഈ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ, കാരണം അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹത ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ്, സൂയിസൈഡ് ചെയ്തതാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു മരണം എന്നെ വല്ലാതെ ഒരു നടുക്കിയൊരു സംഗതിയാണ്. കാരണം വളരെ നിലപാടുകളുള്ള, വളരെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന അദ്ദേഹം CPM-ൻ്റെ ഒരു പ്രവർത്തകനാണ്. പക്ഷേ ഇങ്ങനെ വളരെ തൻ്റേടമുള്ള, വളരെ ചങ്കുറപ്പുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്താ ഇങ്ങനെ പറ്റിയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാരണം എന്താണ്, അതിൻ്റെ പിൻവശങ്ങൾ എന്താണ്, ഇതിൻ്റെ എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടതാണ്. പക്ഷേ ഈ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ധൈര്യവാനായ, വളരെ ചങ്കുറപ്പുള്ള, പതറാത്ത, വളരെ നെഞ്ചൂക്കുള്ള, കാര്യങ്ങൾ വളരെ വെടിപ്പായിട്ട്, നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു വേദനയും സങ്കടവും തോന്നിപ്പോയി. കാരണം ഈ ഒരു ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനങ്ങൾക്ക് മറ്റേ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിയോഗം മരണം വല്ലാത്തൊരു സങ്കടമായി പോയി എന്നുള്ളതിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹം ഇപ്പോഴും എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം വളരെ ഷോക്കായി പോയി. അദ്ദേഹം ഇങ്ങനെ സൂയിസൈഡ് ചെയ്യും, അദ്ദേഹത്തിൻ്റെ അതിന് മാത്രമുള്ള മനക്കെട്ടിക്കുറവുള്ള ഒരാളല്ല. അദ്ദേഹം വളരെ ചങ്കുറപ്പുള്ള, വളരെ ഏതൊരു കാര്യത്തെയും നേരിടാനുള്ള കരുത്തും അതുപോലെ തന്നെ ചങ്കുറപ്പുള്ള ഒരു ആളായിരുന്നു അബു അരീക്കോട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്തു എന്ന് കേട്ടപ്പോൾ ഒരു സങ്കടം തോന്നിപ്പോയി. കാരണം ഇന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയാൻ എനിക്കിപ്പോൾ കഴിയുന്നില്ല. കാരണം എനിക്ക് വല്ലാത്തൊരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, ആ ചെറുപ്പക്കാരൻ്റെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ സംസാരവും ഒക്കെ വളരെ നമ്മളെല്ലാവരും ഇങ്ങനെ ഇതിപ്പോൾ മരണപ്പെട്ടു എന്ന് എനിക്ക് ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ വാക്കുകളൊക്കെ ഇടറി പോവുകയാണ്. കാരണം ചെറുപ്പക്കാരനെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പല വീഡിയോസുകളും ഒക്കെ ഞാൻ കാണാറുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം ഇതൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷേ ഇതിങ്ങനെ കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന അടക്കി പിടിക്കാൻ കഴിയുന്നില്ല. ആ ചെറുപ്പക്കാരൻ്റെ വീട്ടുകാർക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. ആ ചെറുപ്പക്കാരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ രഹസ്യങ്ങളാണ് ഉള്ളത്, ഇദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ പുറകിൽ എന്തൊക്കെയാണോ നടന്നിട്ടുള്ളത്, അത് അള്ളാഹു വെളിപ്പെടുത്തട്ടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ മരണം എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിൽ വളരെ ചെറുപ്പക്കാരായ യുവാക്കൾ മരണപ്പെടുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. വാർദ്ധക്യമുള്ളവർ മരണപ്പെടുമ്പോൾ മരണം എല്ലാവർക്കും ഉള്ളതാണ്, അതിന് പ്രായം ഒരു പ്രശ്നമൊന്നുമല്ല. പക്ഷേ നമ്മൾ ചെറുപ്പക്കാരൊക്കെ മരണപ്പെടുമ്പോൾ വല്ലാത്തൊരു ഞെട്ടൽ നമുക്ക് വല്ലാത്തൊരു അതുപോലൊരു ഷോക്കാണ് ഇപ്പോൾ സംഭവിച്ചു പോയത് എനിക്ക്. എന്തായാലും അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലാക്കി കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.